ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. ഞാനിപ്പോൾ ഏകദേശം സോഷ്യൽ മീഡിയയിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു 3 ദിവസത്തോളമായിട്ടുണ്ടാവും. അപ്പോൾ ഒരു 2-3 ആളുകൾ എന്നോട് വാട്സപ്പിൽ വന്നിട്ട് ചോദിച്ചു, എന്താ ബോസേ പുതിയ അപ്ഡേഷനൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങോട്ടൊക്കെ പറയാനുള്ള എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു വീഡിയോ റീച്ച് കിട്ടാനായിട്ട് കാട്ടിക്കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും നുണയൊക്കെ പറഞ്ഞിടാം. അപ്പോൾ നമ്മളെ കയ്യിൽ വേക്കൻസികൾ വരാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ വരാത്തത്, അല്ലാതെ ഒന്നുമല്ല. പിന്നെ ചില ആളുകൾ ഹായ് കൂയി, ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ 50 കോൾ ചെയ്ത് കോൾ ചെയ്തിട്ടുണ്ടാവും, വാട്സപ്പിലായിട്ട് അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പിന്നെ ഞാൻ വോയിസ് ഓൺലൈനിൽ മെസ്സേജ് അയക്കുമ്പോൾ പിന്നെ ഒരു വലിയ ഡയലോഗിലേ വരിക, നിങ്ങൾ ഇതിന് റീച്ച് കിട്ടാൻ വേണ്ടി കാട്ടിക്കൂട്ടുകയാണ് അങ്ങനെ ഇങ്ങനെയെന്ന്. അപ്പോൾ അവരവരെ കാര്യങ്ങളൊന്നും നമ്മൾ വെളിപ്പെടുത്തിയിട്ടുണ്ടാവില്ല. അവരൊരു ഹായ് ഒരു 50 അടി അടിച്ചിട്ടുണ്ടാവും, അതാ അവർ 50 ദിവസം കാട്ടിക്കുക, എന്നിട്ട് അതിനൊക്കെ നമ്മൾ റീപ്ലൈ കൊടുക്കാൻ നിൽക്കുക. അപ്പോൾ ഞാൻ ടൈപ്പ് മെസ്സേജ് നമ്മൾ റീപ്ലൈ കൊടുക്കൂല കേട്ടോ. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോൾ എന്തിനാ വെച്ചാൽ, നമ്മളെ കയ്യിൽ കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. 4 ഖത്തർ ലൈസൻസുള്ള ആളുകൾക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. 1800 റിയാൽ ശമ്പളം, റൂമുണ്ടാവും, ചിലവുണ്ടാവും. പിന്നെ GCC കൺട്രിയിൽ എക്സ്പയർ അല്ലാത്ത ഏതെങ്കിലും ലൈസൻസ് ഉള്ളവരുണ്ടെങ്കിൽ പറഞ്ഞോളിയും, നിങ്ങൾക്കുണ്ട് ഖത്തറിലേക്ക് വേക്കൻസി. 1500 റിയാൽ ശമ്പളം, റൂമുണ്ടാവും, ചിലവുണ്ടാവും. പിന്നെ ബഹ്റൈനിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. 190 KD Kuwait Bahrain dinar, റൂമുണ്ടാവും, ചിലവുണ്ടാവും, ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, വിസയ്ക്ക് ചെറിയ പൈസ കൊടുക്കേണ്ടി വരും. അപ്പം ഇനി കുറേ നല്ല മല്ലാക്കാർ വരും, ഓല് വന്നിട്ട് പറയും ഹൗസ് ഡ്രൈവർ വിസക്കാരെല്ലാം പൈസ വാങ്ങും അങ്ങനെ ഇങ്ങനെയെന്ന്. അപ്പോൾ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, എന്റെ കുടുംബത്തിലോ അല്ലെങ്കിൽ നിങ്ങളെ കുടുംബത്തിലോ അല്ലേ ഈ വിസ കിടക്കുന്നത്. ഈ വിസ കിടക്കുന്നത് പറഞ്ഞാൽ ഓരോരോ ആളുകളെ കയ്യിലാവുമ്പോൾ അവരെ കയ്യിൽ നിന്ന് ആ വിസ കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് പൈസ കൊടുക്കേണ്ടി വരും. അതിനൊക്കെ താല്പര്യമുള്ളവർ മെസ്സേജ് അയച്ചോളിയും. വിസക്ക് പൈസ ഉണ്ടാവും. ഞാൻ അങ്ങനെ ഇത്രയും ഇതോട് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഓരോരുത്തർ വന്നിട്ട് വാട്സപ്പിൽ വന്നിട്ട് ഓരോരോ വോയിസുകൾ ഇട്ട് വരും. നമുക്കതിന് മറുപടി കൊടുക്കാനില്ലായിട്ടല്ല, നമ്മൾ കുറേ ക്ഷമിച്ച് നിൽക്കുകയാണ്. പിന്നെ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ വാട്സപ്പിൽ വോയിസിൽ ബന്ധപ്പെടുക. 9847800507 കേട്ടോ. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.